നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മുൻ മുഖ്യമന്ത്രി വി.എസ്.അച്ചുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് പൂക്കോട്ടുംപാടത്ത് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം പി ശിവാത്മജൻ അധ്യക്ഷനായി.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പ്രത്യേകിച്ച് പാവപ്പെട്ട തൊഴിലാളികളുടെ നേതാവായി ദീർഘകാലം നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ച നേതാവാണ് വി.എസ്. എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. ഒരു വിപ്ലവ സൂര്യനായി, സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു നേതാവായിരുന്നു വി.എസ്. എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണെങ്കിലും വി.എസ്. ജീവിച്ചിരുന്ന കാലം ഒരു നേതാവായി തന്റേടത്തോടു കൂടി ജീവിച്ച്, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു നേതാവാണ്. നമുക്കറിയാം, വി.എസിന്റെ ആ ജീവിത കാലങ്ങളൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണ് നിറയാത്ത മനുഷ്യരില്ല. 4 വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു, 14 വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടു. നല്ലൊരു വിദ്യാഭ്യാസം പോലും നേടി എടുക്കാൻ കഴിയാതെ പട്ടിണി കിടന്ന് സ്വതന്ത്ര സേനാനിയായി, പ്രത്യേകിച്ച് ജയിലിലൊക്കെ കടന്ന് കഷ്ടപ്പെട്ട് പാവങ്ങൾക്ക് വേണ്ടി, അങ്ങനത്തെ ഒരു നേതാവ് ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്താണെങ്കിലും വി.എസിന്റെ ഈ വിയോഗം നമ്മുടെ നാടിന് തന്നെ, നമ്മളെ പാർട്ടിക്ക് മാത്രമല്ല, സിപിഎമ്മിന് മാത്രമല്ല, നാടിന് തന്നെ.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, പി എം സീതിക്കോയ തങ്ങൾ, കെ രാജ്മോഹൻ, കെ സി വേലായുധൻ, സണ്ണി പുലിക്കുത്തിയിൽ, രാജീവ് പെരുമ്പ്രാൽ, പി സി നന്ദകുമാർ, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.